നമസ്കാരം, A to സെഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പിനും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് പെൻഷൻ ഉൾപ്പെടെ വർദ്ധിപ്പിക്കാൻ നെരിക്കിട്ട നീക്കം. പെൻഷൻ ഗുണഭോക്താക്കൾ, അതായത് 6 ലക്ഷം വരുന്ന പെൻഷൻ ജീവനക്കാർക്കും ക്ഷാമബത്ത കുടിശ്ശികയും വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചു. സർക്കാർ സഹായത്തോടെ പെൻഷൻ കൈപ്പറ്റുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിവിധ ഇനങ്ങളായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നവർ, ഇവർക്ക് ആനുകൂല്യം എത്തിച്ചേരും. പെൻഷൻ തുക 2500-ലേക്ക് ഉയർത്തണമെന്ന് സർക്കാർ വാഗ്ദാനം. നിലവിലുള്ളതിന് നിലവിൽ പെൻഷൻ തുകയിൽ നിന്ന് 1600 രൂപയിൽ നിന്ന് 1700 രൂപയിലേക്കാണ് വർധനവ് പ്രതീക്ഷിക്കുന്നത്. 200 മുതൽ വരെയാണ് വർധനവുണ്ടാകുമെന്ന് പുതിയ അറിയിപ്പാണ് പുറത്തു വന്നിട്ടുള്ളത്. പെൻഷൻ ഗുണഭോക്താക്കൾ ഇനി ഡിസംബറിലുള്ള തുക വിതരണമാണ് ആരംഭിക്കുന്നത്. തനത് മാസത്തിലെ തുകയും നവംബർ മാസത്തിലെ ഒരു ഘട്ടവും ഒരു ഗഡുവും കൂടി ചേർത്ത് 3200 രൂപയായിരിക്കും എല്ലാ ഗുണഭോക്താക്കൾക്കും അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരുന്നത്. ഇത്രയും തുക പൂർത്തിയാക്കിയ എല്ലാ ഗുണഭോക്താക്കളും, മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ഗുണഭോക്താക്കളും.